നമസ്കാരം. വിദേശ സന്ദർശനത്തിനുള്ള കേന്ദ്ര സംഘത്തിൽ സുപ്രധാന ചുമതല നൽകിയതിന് പിന്നാലെ ശശി തരൂരുമായി ബന്ധപ്പെട്ടുള്ള അഭ്യൂഹങ്ങൾ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വീണ്ടും ഉയർന്നുവരികയാണ്. എന്നാൽ ബി ജെ പിയിലേക്ക് പോകുന്നു എന്ന ചർച്ചകൾ പൂർണ്ണമായും തള്ളുകയാണ് ശശി തരൂർ. അതേസമയം രാഷ്ട്ര സേവനത്തിനായി തന്റെ യോഗ്യതയ്ക്കൊത്ത പദവികൾ കേന്ദ്ര സർക്കാർ ഇനിയും വാഗ്ദാനം ചെയ്താൽ സ്വീകരിക്കാൻ അദ്ദേഹം മടി കാണിക്കുകയില്ല. പാകിസ്ഥാനെതിരെ ഓപ്പറേഷൻ സിന്ദൂർ സംബന്ധിച്ച കാര്യങ്ങൾ വിശദീകരിക്കാൻ വിദേശ രാജ്യങ്ങളിലേക്ക് ഏഴ് സംഘങ്ങളിൽ ഒന്നിനെ നയിക്കാൻ നേരത്തെ കേന്ദ്ര സർക്കാർ തരൂരിനെ ചുമതലപ്പെടുത്തിയിരുന്നു. കോൺഗ്രസ് നൽകിയ പേരുകൾ വെട്ടിയാണ് കേന്ദ്രം തരൂരിനെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇത് രാഷ്ട്രീയ വിവാദങ്ങൾക്കിടയാക്കിയിരുന്നു. ഇതിനു പിന്നാലെയാണ് രാഷ്ട്രീയ മാറ്റം സംബന്ധിച്ചുള്ള ചർച്ചകൾ ഉയർന്നത്. ബി ജെ പിയിൽ ചേരേണ്ടെന്ന തരൂരിന്റെ തീരുമാനത്തിനു പിന്നിൽ നിരവധി കാരണങ്ങളുണ്ടെന്നാണ് അദ്ദേഹവുമായി അടുത്ത വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. ആദ്യത്തേത്, ഒരു മതനിരപേക്ഷ ബുദ്ധിജീവി എന്ന നിലയിൽ അദ്ദേഹം ദീർഘകാലമായി എഴുതുകയും പ്രസംഗിക്കുകയും ചെയ്തു പോന്ന കാര്യങ്ങളെയെല്ലാം പെട്ടെന്നൊരു ദിവസം നിരാകരിക്കുന്നതിന് തുല്യമാവും ബി ജെ പിയിൽ ചേരുകയെന്നത്. മറ്റൊന്ന്, തരൂർ പാർട്ടിയിൽ വരുന്നതിനോട് ബി ജെ പിയുടെ കേരള ഘടകത്തിൽ ശക്തമായ എതിർപ്പുണ്ട്. തിരഞ്ഞെടുപ്പ് പ്രസംഗം സംബന്ധിച്ച് തരൂരിനെതിരെ നൽകിയ അപകീർത്തി കേസിൽ ഉറച്ചു നിൽക്കുകയാണ് ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖരൻ വ്യക്തമാക്കിയിരുന്നു. ബി ജെ പിയിലെ മറ്റു വിഭാഗങ്ങൾക്കും തരൂർ വരുന്നതിൽ താൽപര്യമില്ല. എസ് ജയശങ്കറിനെ മാറ്റി വിദേശകാര്യമന്ത്രിയാകുമെന്ന അഭ്യൂഹങ്ങളും നേരത്തെ ഉയർന്നിരുന്നെങ്കിലും ഇപ്പോൾ അത്തരം ചർച്ചകൾ വേണ്ടെന്നാണ് ബി ജെ പി നേതൃത്വം പറയുന്നത്. കോൺഗ്രസിൽ അനുഭവിക്കുന്ന സ്വാതന്ത്ര്യമൊന്നും മോദി ക്യാബിനറ്റിൽ അംഗമായാൽ കിട്ടില്ലെന്ന ധാരണ തരൂരിനുണ്ട്. ഇതിനിടെ പാർട്ടിയിലെ അതൃപ്തിക്കിടെ ചില എ ഐ സി സി നേതാക്കൾ തരൂരിനെ വിളിച്ചു സംസാരിച്ചതായും വിവരമുണ്ട്. രാഷ്ട്രത്തെ സേവിക്കാൻ രാഷ്ട്രീയം നോക്കില്ലെന്ന് ഇതിനകം വ്യക്തമാക്കിയ തരൂർ ചില പദവികൾ ലക്ഷ്യമിടുന്നതായും അഭ്യൂഹങ്ങൾ ഉയരുന്നുണ്ട്. ജഗദീപ് ധൻഖറിന്റെ കാലാവധി രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ അവസാനിക്കാനിരിക്കെ ഉപരാഷ്ട്രപതി കസേരയിലും അദ്ദേഹത്തിന് നോട്ടമുണ്ടാകുമെന്നാണ് ചില രാഷ്ട്രീയ നിരീക്ഷകരുടെ ഭാഷ്യം. അങ്ങനെയെങ്കിലും പദവി സ്വീകരിച്ച് തരൂർ രാഷ്ട്രീയം വിടുന്നത് കോൺഗ്രസ് നേതൃത്വത്തിനും ആശ്വാസമാവും. സമീപകാലത്ത് നിരവധി തവണ തരൂർ പാർട്ടി ലൈനിനും വിരുദ്ധമായി സംസാരിച്ചിരുന്നു. ചിലത് keralam ഭരിക്കുന്ന സി പി എമ്മിനും മറ്റു ചിലത് ബി ജെ പിക്കും രാഷ്ട്രീയമായി ഉപയോഗപ്പെടുത്താൻ കഴിയുന്നവയായിരുന്നു. ഇപ്പോൾ തരൂരിനെതിരെ നടപടിയെടുക്കാനും എടുക്കാതിരിക്കാനും പറ്റാത്ത അവസ്ഥയിലാണ് കോൺഗ്രസ്. അതിനാൽ ബി ജെ പിയിൽ ചേരാതെ തരൂർ രാഷ്ട്രീയ സേവനത്തിന് പോയാൽ രക്ഷപ്പെട്ടുവെന്ന നിലപാടിലാണ് മിക്ക കോൺഗ്രസ് നേതാക്കളും. പഞ്ചായത്ത്, നിയമസഭാ തിരഞ്ഞെടുപ്പുകൾ അടുത്തുവരുന്ന സാഹചര്യത്തിൽ തരൂർ പാർട്ടിയിൽ തുടരുന്നത് ഗുണത്തേക്കാൾ ദോഷം ചെയ്യുമെന്നും അവർ പറയുന്നു. News desk Bharathabhumi.